ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്തും സംസ്ഥാന യുവജനക്ഷേമ ബോർഡും സംയുക്തമായി നടത്തിയ കേരളോത്സവം സമാപിച്ചു. മൂന്ന് ദിവസങ്ങളിലായി നടന്ന കേരളോത്സവത്തിൽ ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് നൂറ്റി അൻപത് പോയിന്റ് നേടി ഓവറോൾ കിരീടം നിലനിർത്തി. ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്തും സംസ്ഥാന യുവജനക്ഷേമ ബോർഡും സംയുക്തമായി നടത്തിയ കേരളോത്സവം സമാപിച്ചു. മൂന്ന് ദിവസങ്ങളിലായി നടന്ന കേരളോത്സവത്തിൽ ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് നൂറ്റി അൻപത് പോയിന്റ് നേടി ഓവറോൾ കിരീടം നിലനിർത്തി. നൂറ്റി നാൽപ്പത്തി ആറ് പോയിന്റ് കരസ്ഥമാക്കി തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടാം സ്ഥാനം കൈവരിച്ചു. കുലശേഖരപുരം എൺപത്തിനാലും ക്ലാപ്പന നാൽപ്പത്തിയാറും തഴവ ഇരുപത്തിമൂന്നും ആലപ്പാട് പതിനാറും പോയിന്റുകൾ കരസ്ഥമാക്കി. സമാപന സമ്മേളനം ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഗീതാകുമാരി ഉദ്ഘാടനം ചെയ്തു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ടി രാജീവ് അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുൽഫിയ ഷെറിൻ സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ വിജയികൾക്ക് സർട്ടിഫിക്കറ്റും ട്രോഫിയും വിതരണം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ദീപ്തി രവീന്ദ്രൻ, സുനിത അശോക്, നിഷ ജയകുമാർ, ശ്രീലത, സുധീർ കാരിക്കൽ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി, ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീലത പ്രകാശ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സന്തോഷ് അനീത്ത്, അനിജ, ബ്ലോക്ക് പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.